നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. വന്ദ്യനായ മാത്യു ബാബച്ചൻ്റെ മധുര സംഭാഷണത്തിലെ ഒരു ശ്രദ്ധേയമായ പ്രാർത്ഥനയിൽ ദൈവം അദ്ദേഹത്തോട് സംസാരിച്ച ചില കാര്യങ്ങൾ ഈ പരിശുദ്ധ നോയമ്പിലേക്ക് അടുക്കുന്ന ഈ സമയത്ത് വളരെ പ്രയോജനമെന്ന് തോന്നിയതുകൊണ്ട് ആ പ്രാർത്ഥന നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. പിതാവ് പ്രാർത്ഥിച്ചു തുടങ്ങിയത് ഇപ്രകാരമാണ്: പിതാവായ ദൈവമേ നിനക്ക് സ്തുതി, പുത്രനായ ദൈവമേ നിനക്ക് സ്തുതി, പരിശുദ്ധ റൂഹ ആകുന്ന ദൈവമേ നിനക്ക് സ്തുതി, ത്രിയേക ദൈവമേ നിനക്ക് സ്തുതി. കർത്താവേ, ഈ പാപിയായ അടിയൻ ബലഹീനതകളിലും പരീക്ഷകളിലും അകപ്പെട്ടുപോയി. നിരാശയും പ്രയാസവും അടിയനെ ഭരിക്കുന്നു. കർത്താവെ, അടിയനെ യഥാസ്ഥാനപ്പെടുത്തണമേ. തിരുവചനം അടിയനോട് നീ അരുളി ചെയ്യണമേ. അപ്പോൾ അദ്ദേഹത്തിന് ദൈവം കൊടുത്ത മറുപടി ഇപ്രകാരമാണ്: വാത്സല്യ മകനെ, നിനക്ക് എൻ്റെ ദിവ്യസമാധാനം. നീ കരുതലും സൂക്ഷ്മതയും ഉള്ളവനായിരിക്കുക. നീ ചെയ്യുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചും പ്രാർത്ഥിച്ചും ചെയ്യുക. ഏതൊരു കാര്യവും എൻ്റെ മഹത്വത്തിനായി നീ ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നുവോ അവ മരിക്കേണ്ടി വന്നാലും അപ്രകാരം ചെയ്യണമെന്നുള്ള ഉറപ്പോടും കരുതലോടും പോരാട്ടത്തോടും ധൈര്യത്തോടും കൂടെ പ്രവർത്തിക്കുക. ഇപ്പോൾ നിന്നെ ബാധിച്ചിരിക്കുന്ന നിരാശയിൽ നിന്ന് നിന്നെ ഞാൻ മാറ്റും. മകനെ, ഭക്ഷണത്തിൽ നിന്ന് നീ വിമുക്തനാകണമെങ്കിൽ ഉപവാസത്തിൽ കുറേ കാലത്തേക്ക് നീയൊരു നില ഉറപ്പിക്കുന്നത് വരെയും നിഷ്ഠയുള്ളവനായിരിക്കണം. പിന്നീട് യാതൊരു പ്രയാസവും വരികയില്ല. ഇപ്പോൾ അതിനുവേണ്ടി കർക്കശമായ നിഷ്ഠ നീ പിടിക്കണം. ഞാൻ എപ്പോഴും നിന്നെ സഹായിക്കുവാൻ കൂടെയുണ്ട്. നീ ധൈര്യമായിരിക്കുക, ഉത്സാഹിക്കണം. മകനെ, ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കണം. അതിൽ ഇന്നു മുതൽ കൂടുതൽ നിഷ്ഠ പിടിക്കുക. രണ്ടാമതായി ദിവസം നീട്ടണം. മൂന്നാമതായി ഭക്ഷണത്തിൻ്റെ ഏത് സമയവും അധിക സാമാനങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക. നാലാമതായി ഇവയിലെല്ലാം വേണ്ട ജയം ലഭിക്കുന്നതിന് ദിവസം തോറും പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഉത്സാഹിച്ചാൽ നീ വേഗത്തിൽ ജയം പ്രാപിക്കും. ഇനിയും നീ ഒട്ടും ഉപേക്ഷ വിചാരിക്കരുത്. വീണ്ടും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നോമ്പിലേക്കും ഉപവാസത്തിലേക്കും പ്രവേശിക്കുന്നതിന് മുമ്പായി നമ്മുടെ ജഡത്തെ ഏറ്റവും കൂടുതൽ വശീകരിക്കുന്ന ഭക്ഷണക്കൊതിയിൽ നിന്ന് വിമുക്തനാവണമെങ്കിൽ ആദ്യം നമ്മൾ ഒരു നിഷ്ഠ പിടിക്കണം എന്നുള്ള കാര്യം പറയുകയാണ്. ആദ്യം നമുക്കിത് ഇച്ചിരി പ്രയാസമായിട്ട് തോന്നും. അപ്പോൾ അതിനുള്ള ആ പ്രയാസം നമ്മൾ ഏറ്റെടുത്ത് ആ ട്രാക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്വഭാവമായിട്ട് മാറും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇന്നു മുതൽ കൂടുതൽ നിഷ്ഠ പിടിക്കുക. കുറേ കാലത്തേക്ക് ഉപവാസത്തിൽ നില ഉറപ്പിക്കുന്നത് വരെയും നിഷ്ഠയുള്ളവനായിരിക്കണം. പിന്നെ യാതൊരു പ്രയാസവും വരികയില്ല. ഇപ്പോൾ കർക്കശമായ നിഷ്ഠ പിടിക്കണം. നമ്മൾ പലപ്പോഴും നോയമ്പ് എടുക്കുമ്പോൾ അതൊരു സ്വഭാവമായി മാറാത്തതുകൊണ്ടാണ് നോമ്പ് തീരാനായിട്ട് നമ്മൾ നോക്കിയിരിക്കുന്നത്. അത് സ്വാഭാവികമായ കാര്യമാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളൊരു കാര്യത്തിൻ്റെ നിഷ്ഠയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനായിട്ട് നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കുന്ന സമയത്ത് അതിൽ നിന്ന് പിൻവലിക്കുവാൻ വലിയൊരു ശക്തി കൂടെ കാണും. മോനെ വന്ന് ഈ ആ ഫാൻ ഒന്നിട്ട് കൊടുത്തേക്കാവും. കണ്ട പുറയിലത്തെ ഫാന് ഇതെൻ്റെ ഇവിടെ സ്വിച്ച് ഉണ്ട്, വാ ഇങ്ങോട്ട് വാ, ഇവിടെ സ്വിച്ച്. അപ്പോൾ നമ്മൾ ആത്മീയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് നമ്മുടെ സ്വഭാവമായിട്ട് മാറുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് തുടങ്ങിയിട്ട് നാളെ അവസാനിപ്പിച്ചിട്ട് വീണ്ടും പഴയതുപോലെ ആയാൽ എന്ത് പ്രയോജനമാണുള്ളത്? കഴിഞ്ഞ വർഷവും നമ്മൾ 50 ദിവസത്തിലെ നോയമ്പ് നോക്കി ഈസ്റ്ററൊക്കെ ആഘോഷിച്ചു. ഈ വർഷം വീണ്ടും നോക്കുവാൻ പോകുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം 50 നോമ്പ് നോക്കി എന്ത് കൃപാവരമാണ് നമ്മൾക്ക് കിട്ടിയത്? ആ കൃപാവരത്തിൽ നിന്ന് മുമ്പോട്ട് പോകാൻ സാധിച്ചോ, അതോ അവിടെ തന്നെ നിൽക്കുകയാണോ? അത് രണ്ടും പോരാ. പുറമോട്ടൊരിക്കലും പോകാൻ പാടില്ല, അവിടെ നിന്നാലും പോരാ, അടുത്ത പടി മുമ്പോട്ട് കയറണം. ഇതാണല്ലോ രക്ഷയുടെ വളർച്ച എന്ന് പറയുന്നത്. വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയുടെ പടവുകൾ നമ്മൾ കയറുവാൻ ദൈവത്തോട് അടുക്കുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, അവൻ നിങ്ങളോടും അടുത്ത് വരുമെന്നാണ്. അപ്പോൾ അടുത്ത് ചെല്ലാൻ വേണ്ടിയുള്ള ഒരു വലിയ ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരു സ്റ്റെപ്പാണ് നോമ്പും ഉപവാസവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ വീഴിക്കുവാൻ പറ്റിയ പ്രധാന ആയുധമാണ് ഭക്ഷണത്തോടുള്ള ആർത്തി എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും വീണ്ടും പറയുകയാണ്. ആക്കൽ കർസ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഭക്ഷണ കൊതിയൻ എന്നാണ്, അല്ലാതെ പിശാച് എന്നല്ല. ഏക്കാൽ എന്ന് പറയുന്ന വാക്കും ഖറുസോ എന്ന വാക്കും കൂടെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ ഏക്കാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷിച്ചു എന്നാണ്. ഖറുസോ എന്ന് പറയുന്ന ഒരു വളരെ നെഗറ്റീവായ മലിനജലം കെട്ടിക്കിടക്കുന്ന പോലെയുള്ള ചാലുകളെ ബന്ധിപ്പിക്കുന്ന ഒരു വാക്കാണ് കറുസോ. ഏക്കാൽ കറുസോ എന്നുള്ള വാക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ വരുന്ന മീനിങ് ഭക്ഷണപ്രിയൻ, അമിത ഭക്ഷണപ്രിയൻ, ആർത്തിയുള്ളവൻ എന്നൊക്കെയാണ്. അപ്പോൾ ആക്കൽ കർസ എന്നുള്ള പിശാചിന്റെ ഒരു ഭാവമാണത്. നമ്മുടെ കർത്താവ് നോമ്പ് നോറ്റ് ആക്കൽ കർസായെ ജയിച്ചു എന്ന് പറഞ്ഞാൽ യേശു നമുക്ക് വേണ്ടി നോയമ്പെടുത്ത് ഭക്ഷണത്തിൻ്റെ മേൽ വിജയം വരിച്ചു. അപ്പോൾ ദൈവം തൻ്റെ മക്കളോട് ഉപദേശിക്കുകയാണ്, ഇത് പിശാചിൻ്റെ വലിയൊരു ആയുധമാണ്. അത് ഭക്ഷണങ്ങൾ എങ്ങനെ കുറയ്ക്കണം, എന്തുമാത്രം ആഹാരം കഴിക്കണം. ചില സന്യാസി ശ്രേഷ്ഠന്മാരുടെ ജീവിതചരിത്രം വായിച്ചു നോക്കുമ്പോൾ അവർ ഭക്ഷിക്കുന്ന ഭക്ഷണത്തോടു കൂടി ചാരം കലർത്തുമായിരുന്നു. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ രുചി കുറയുവാൻ വേണ്ടിയാണ്. രുചി കുറയുമ്പോൾ അമിതമായി നമ്മൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല സ്ട്രാറ്റജീസ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിന്മേലൊരു നിയന്ത്രണം സ്വാഭാവികമായി വരികയും പിന്നെ ഇതൊന്നുമില്ലാതെ തന്നെ നമുക്കിതിലെല്ലാം ഒരു നിയന്ത്രണം പരിശുദ്ധാത്മാവ് തരികയും ചെയ്യും. പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് വളരെ കർക്കശമായി നമ്മൾ എടുക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവ് അതിനെ സഹായിക്കും എന്ന് മാത്യൂസ് പിതാവിനോട് ദൈവം പറഞ്ഞ കാര്യം നമ്മളൊന്ന് ധ്യാനിച്ചുകൊണ്ട് നമുക്കിന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ 6 അധ്യായം ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ പുതിയ അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഓരോ അധ്യായം മുന്നോട്ട് പോകുന്തോറും യേശുക്രിസ്തുവിൻ്റെ കർത്താവിൻ്റെ ഒരു പ്രത്യേക സ്വഭാവവിശേഷതകളും ദൈവത്വവും കൃത്യമായി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് യോഹന്നാൻ ശ്ലീഹ കൊണ്ടുവരികയാണ്. എന്നിട്ടത് ക്രൂശ് മരണത്തിലേക്ക് എത്തിക്കുന്നതിന് മുമ്പായി ഈ തൂങ്ങിക്കിടക്കുന്നത് ദൈവമാണ് എന്ന് സ്ഥാപിക്കുവാനുള്ള യോഹന്നാൻ ശ്ലീഹായുടെ ആത്മീയമായ പരിശുദ്ധാത്മാ നിറവിലുള്ള ഒരു യജ്ഞം തന്നെയാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. യേശു ദൈവമാണ്, അവൻ മാത്രമേ ദൈവമുള്ളൂ, ഇവൻ ദൈവപുത്രനാണെന്ന് ശതാധിപനെ കൊണ്ടുപോലും ഏറ്റുപറയിക്കുന്ന ആ ശ്രേഷ്ഠമായ സാഹചര്യം പോലും യോഹന്നാൻ ശ്ലീഹ പോർട്രേ ചെയ്തിട്ടുണ്ട്. അവൻ വചനമായിരുന്നുവെന്ന് തുടങ്ങി ആ വചനം ജഡമായി മാറിയെന്നതും ആ ജഡം നമുക്ക് വേണ്ടി മരിച്ചെന്നും അത് ഉയർത്തെഴുന്നേറ്റെന്നും സ്വർഗാരോഹണം ചെയ്തുവെന്നും വീണ്ടും വരുമെന്നും ഉള്ള ഒരു വലിയ ഉറപ്പ് ഈ സുവിശേഷത്തിൽ തരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടങ്ങൾ, അതായത് ഇനിയുമുള്ള സുവിശേഷത്തിൻ്റെ ഭാഗങ്ങൾ, യേശുതമ്പുരാൻ പതുക്കെ തൻ്റെ മരണത്തിന് തയ്യാറെടുക്കുവാൻ വേണ്ടി തന്നെ തന്നെ ഒരുക്കുകയും അതിനുവേണ്ടി താൻ നേരത്തെ പദ്ധതിയിട്ടിരുന്ന രക്ഷാപദ്ധതിയിലേക്ക് അതിനുള്ള റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുകയും കൂടെയാണ്. ആ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് തനിക്കൊരു കൂട്ടം ശത്രുക്കളുണ്ട്. ആ ശത്രുക്കൾ മാനസാന്തരപ്പെടുവാനുള്ള സാധ്യതകൾ അവരെ പറഞ്ഞു കൊടുത്തിട്ടും അവരുടെ കണ്ണും മനസ്സും ഹൃദയവും ഇരുണ്ടുപോയതുകൊണ്ട് അവർ പൈശാചികൻ്റെ ഏജൻസികളായിട്ട് വർക്ക് ചെയ്യുന്നവരിൽ ഈ ഉത്തരവാദിത്വം കർത്താവ് ഭരമേൽപ്പിക്കുകയാണ്. നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പഠിച്ചു, നമ്മളെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി ഈ പിശാചിനെ നമ്മളെ ചിലപ്പോൾ ഏൽപ്പിച്ചു കൊടുക്കും. നമുക്ക് കോരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകാം. കോരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ 1 കൊരിന്ത്യർ 5-ാം അധ്യായം എന്ന് വായിക്കാം. അവിടെ കോരിന്ത്യർ സഭയിൽ വലിയൊരു ദുർനടപ്പ് വന്നപ്പോൾ സ്വന്തം അപ്പൻ്റെ ഭാര്യമാരെ എന്ന് പറഞ്ഞാൽ രണ്ടാനമ്മയൊക്കെ മകൻ കല്യാണം കഴിക്കുന്ന വളരെ വികൃതമായ അവസ്ഥയിലേക്ക് വന്നപ്പോൾ പൗലോസ് ശ്ലീഹ അവരെ വളരെ കർക്കശമായിട്ട് ശാസിച്ച് എങ്ങനെയാണ് ഈ ദുഷ്കൃത്യം ചെയ്തവനെ മാനസാന്തരത്തിലേക്ക് നയിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ വിചിത്രമാണ്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ പറയുകയാണ് മൂന്നാം വാക്യം, 5-ാം അധ്യായം 3-ാം വാക്യത്തിൽ, ഞാനോ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണ്. സുന്നഹദോസ് കൂടുകയാണ്, എല്ലാവരെയും വിളിച്ചു കൂട്ടി, ആള് സ്ഥലത്തില്ല, പൗലോസ് ശ്ലീഹ അടുത്തില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? പൗലോസ് ശ്ലീഹ ദൂരത്ത് നിന്ന് ഇവരോട് പറയുകയാണ്, ഞാൻ എൻ്റെ ശരീരം കൊണ്ടേ ദൂരത്തുള്ളൂ, എൻ്റെ ആത്മാവ് നിങ്ങളോട് കൂടെയുണ്ട്. ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നവനായി തന്നെ ഈ ദുഷ്കർമ്മം ചെയ്തവനെക്കുറിച്ച് നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട്. അപ്പൊ മൂന്ന് ഗ്രൂപ്പാണ് ഒന്നിച്ചു കൂടുന്നത്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് പൗലോസിൻ്റെ ആത്മാവാണ്, രണ്ട് കർത്താവിൻ്റെ ആത്മാവാണ്. ജഡപരമായി ആരേ ഉള്ളൂ? ഈ സമൂഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയാണ് ആരാധനയിലൊക്കെ നടക്കുന്നത്. അതായത് ഈ വിശുദ്ധന്മാരുടെ ആത്മാക്കൾ, കർത്താവിൻ്റെ ആത്മാവ്, ജഡപരമായി നമ്മൾ വരുവാനിരിക്കുന്നവർ, ഇവരെല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു സംഘമാണ് പരിശുദ്ധ സഭ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവനെ എന്ത് ചെയ്യണം? ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിനാണ്. ഒരു കാര്യം ചെയ്യാൻ പോവാ, പക്ഷെ ആ കാര്യം ചെയ്യുന്നത് ഈ കാര്യത്തിന് വേണ്ടിയാണ്, രക്ഷിക്കപ്പെടേണ്ടതിനാണ്. കർത്താവ് എന്താണ് വായിച്ചേ? ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. അപ്പൊ സുന്നഹദോസ് കൂടി അവിടെ വിധിയും പ്രഖ്യാപിച്ചു. വിധി എന്ന് പറഞ്ഞാൽ ഈ ദുഷ്കർമ്മം ചെയ്തവനെ സാത്താനെ ഏൽപ്പിക്കണം. എന്തിനാണ്? കർത്താവ് യേശു ക്രിസ്തുവിന്റെ ആ നാളിൽ ഇവൻ രക്ഷ പ്രാപിക്കേണ്ടതിന് എങ്ങോട്ടാണ് ഏൽപ്പിക്കുന്നത്? സാത്താനെയാണ് ഏൽപ്പിക്കുന്നത്. അതിനുള്ള ഏജൻസി സാത്താന്റെ കയ്യിലേ ഉള്ളൂ. അതിനാണ് ദൈവം അനർത്ഥ ദിവസത്തിനായി, ബാക്കി പറയാമോ? ദൈവം സകലതും തൻ്റെ നല്ല ഉദ്ദേശത്തിനായി സൃഷ്ടിച്ചിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ. അപ്പോൾ നമ്മുടെ സഹനത്തിന്റെ ഏജൻസി ചിലപ്പോൾ പിശാചായിരിക്കും, പിശാചിന്റെ ഏജൻസി ഗണത്തിലുള്ളവരായിരിക്കും. അത് നമ്മളുടെ ശുദ്ധീകരണത്തിനാണ്. ഇത് പലപ്പോഴും മനസ്സിലാക്കാതെയാണ് ദൈവം എന്നെ കൈവിട്ടുവോ, ഞാൻ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത്. ഇത് നമ്മുടെ ശുദ്ധീകരണത്തിനായിട്ട് യേശുവിൻ്റെ രണ്ടാമത്തെ നാളിൽ വീണ്ടെടുക്കപ്പെടുവാനായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ ബോധ്യത്തോടു കൂടിയിരിക്കണം. അപ്പോൾ കർത്താവിനെ താൻ തന്നെ തന്നെ മരണത്തിന് ഏൽപ്പിക്കുകയാണ്, അല്ലേ? അങ്ങനെയാണ് നമ്മൾ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും എല്ലാം. തന്നെത്താൻ താൻ ഏൽപ്പിക്കപ്പെടുന്ന ആ രാത്രിയിൽ മനസ്സോടെ മരണം ആസ്വദിക്കുവാൻ തയ്യാറായപ്പോൾ എല്ലാം സ്വമനസാലെ സ്വന്തമായിട്ട് പദ്ധതിയിട്ട ആ വലിയ ശുശ്രൂഷ തുടങ്ങുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ 6-ാം അധ്യായം തൊട്ട് ഇനി കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് വായിച്ചു തുടങ്ങാം. അതിൻ്റെ ശേഷം യേശു ഗലീലയിൽ സഞ്ചരിച്ചു. യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അന്വേഷിച്ചതുകൊണ്ട് യഹൂദയിൽ സഞ്ചരിപ്പാൻ അവന് മനസ്സിലായിരുന്നു. നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യേശു തമ്പുരാന്റെ പരസ്യ ശുശ്രൂഷ എന്ന് പറയുന്നത് ഈ റൂട്ടാണ്, ഗാലിലി യഹൂദ, യഹൂദ ഗാലിലി. പക്ഷേ ഈ രണ്ട് റൂട്ടും എവിടെ എവിടെയും കിടക്കുന്നതാണ്. ഒന്ന് നോർത്താണ്, ഒന്ന് സൗത്താണ്. ഒന്ന് തിരുവനന്തപുരമാണെങ്കിൽ ഒന്ന് കൊച്ചിയാണ്. ഇങ്ങനെ കിടക്കുകയാണ്. അത്രയും ദൂരം കാണത്തില്ലായിരിക്കാം. ഏകദേശം ഗാലിലി യഹൂദ എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഈ പ്രദേശവുമായിട്ട് കണക്കിടുവാണെങ്കിൽ ഒരു തിരുവനന്തപുരം യഹൂദയാണെന്ന് വിചാരിച്ചാൽ, യഹൂദ ദേശമാണെന്ന് വിചാരിച്ചാൽ ഏകദേശം ഒരു ഈ പത്തനംതിട്ട റീജിയനൊക്കെ നമുക്ക് ഗാലിലിയായിട്ട് കൂട്ടാം. അത്രയൊക്കെ ദൂരമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന കൊല്ലമാണ് ഏത് അതിലെ കൂടെ കയറി പോകാൻ പറ്റില്ല, ശമരിയ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുന്ന് നമുക്ക് തിരുവനന്തപുരത്ത് പോകാൻ കൊല്ലം ഡിസ്ട്രിക്റ്റ് ടച്ച് ചെയ്യാതെ പോകാൻ പറ്റുമോ? പറ്റില്ല. കൊല്ലം ഡിസ്ട്രിക്റ്റ് ടച്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് യഹൂദന്മാർ ഈ ഗാലിലിയിൽ വരുന്നതിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, ഈ ശമരിയ ചുറ്റിയാണ് വരുന്നത്. ഏകദേശം 70 കിലോമീറ്ററോളം അവർ ചുറ്റുമായിരുന്നു. 70 കിലോമീറ്റർ എക്സ്ട്രാ ചുറ്റിയാണ് നടന്നാണ് വരുന്നത്. അതുകൊണ്ട് ഈ ശത്രുത അവിടെ കിടപ്പുണ്ട്. എന്നാൽ കർത്താവ് എപ്പോഴും ഈ ശമരിയയിൽ കൂടി തന്നെ സഞ്ചരിക്കുമായിരുന്നു. ശമരിയക്കാർ കല്ലെറിയും, തുപ്പും, അസഭ്യവാക്കുകൾ പറയും, മണൽ വാരിയെറിയും, ഇങ്ങനെയുള്ള വിക്രിയമായ പ്രക്രിയകളെല്ലാം ശമരിയക്കാർക്ക് യഹൂദനോട് കാണിക്കും. അതുകൊണ്ട് ഈ ഒരു യാത്ര വളരെ ദുഷ്കരമായിരുന്നു. പക്ഷെ കർത്താവിൻ്റെ ശുശ്രൂഷ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം സഞ്ചരിച്ചു തന്നെയാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷ ആദ്യം അവൻ തുടങ്ങിയത് നഫ്താലി പ്രദേശങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. നഫ്താലി പ്രദേശമാണ് ഇസ്രായേലിനെ അശൂർ രാജാവ് അസ്രിയക്കാർ ആക്രമിക്കാൻ വന്നപ്പോൾ ആദ്യം ആക്രമിച്ച് തൂത്തെടുത്തുകൊണ്ട് പോയ പ്രദേശം നഫ്താലിയാണ്. അവിടെ തന്നെയാണ് കർത്താവ് ശുശ്രൂഷ തുടങ്ങിയത്. അല്ലാതെ എല്ലാം ക്രമീകരിച്ച് ഒരു വലിയ സാധ്യതയുള്ളിടത്തൊന്നുമല്ല കർത്താവ് ആദ്യം ശുശ്രൂഷ തുടങ്ങിയത്. യേശുവിൻ്റെ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ ഏറ്റവും പിന്നോക്കം കിടക്കുന്ന, നഷ്ടപ്പെട്ട് കിടന്ന ആടുകളുടെ ഇടയിലേക്കായിരുന്നു. അല്ല, യഹൂദയിലല്ല തുടങ്ങിയത്. യഹൂദയിൽ ജനിച്ചെങ്കിലും അവൻ സെബൂലൂൻ നഫ്താലി പ്രദേശങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ശുശ്രൂഷ ആരംഭിച്ചുവെന്ന് മത്തായി ശ്ലീഹ സാക്ഷിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ സ്ട്രക്ചർ നിങ്ങൾ മനസ്സിൽ കാണേണ്ടത്. യേശു തമ്പുരാൻ ഗലീലയിൽ സഞ്ചരിച്ചു. യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അന്വേഷിച്ചതുകൊണ്ട്. ഇപ്പം ഈ യഹൂദന്മാർ എന്ന് പറയുമ്പോഴേ നമ്മൾ പെട്ടെന്ന് എല്ലാ യഹൂദന്മാരെയും വിചാരിക്കരുത്. ഭർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പലരും യഹൂദന്മാരായിരുന്നു. ഈ കൊല്ലുവാനായിട്ട് ഒരു ഗ്രൂപ്പ് ആൾക്കാർ യഹൂദന്മാർ തയ്യാറെടുത്തിരുന്നു. അതിൽ പരീശന്മാരും ശാസ്ത്രിമാരും ചില യഹൂദന്മാരും ഒക്കെ ഉണ്ട്. അവർ ആ തലപ്പത്തുള്ള ഭരണവർഗത്തോട് താല്പര്യമുള്ളവരും ഭരണവർഗത്തിന് അടുത്തവരുമായിരുന്ന യഹൂദന്മാരാണ് ഈ എന്താ പറയുക കർത്താവിനെ കൊല്ലുവാൻ വേണ്ടി പ്രത്യേകമായി ആലോചിച്ചുകൊണ്ടിരുന്നത്. അവരാണ് ആര്? നമ്മൾ മുമ്പേ പറഞ്ഞ ഈ സാത്താന്യ ഏജൻസികളുടെ ആൾക്കാരെന്ന് പറയുന്നത്. എല്ലാ യഹൂദന്മാരും അല്ല. യഹൂദന്മാരിൽ പലരും കർത്താവിനെ ഒളിഞ്ഞും തിരിഞ്ഞും ഒക്കെ ശിഷ്യനെ അംഗീകരിച്ചവരുണ്ടായിരുന്നു എന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിൽ പഠിച്ചതാണ്. പല യഹൂദന്മാരും അവൻ്റെ പിന്നാലെയുണ്ട്. അവൻ്റെ വചനം കേൾക്കാൻ കൂടിയവരെല്ലാം യഹൂദന്മാരാണ്. ചില വചനങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പിരിഞ്ഞുപോയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും കൊല്ലുവാനൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അവൻ്റെ സഹോദരന്മാർ എന്ന് പറയുന്ന അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. യൂദ, യോസെ എന്നൊക്കെ പറയുന്ന, അതിനെപ്പറ്റി നമ്മൾ താഴോട്ട് അല്പം പഠിക്കും വിശദമായിട്ട്. അവർ ഇവനെ വിശ്വസിച്ചിരുന്നില്ല. കൊല്ലുവാൻ വരെ അവരും ശ്രമിച്ചിട്ടുണ്ട്. യേശുമ്പുരാൻ ചില കാര്യങ്ങളൊക്കെ ഞാനും പിതാവും ഒന്നാകുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർ അവനെ വലിച്ച് ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി തള്ളിയിടാൻ ഭാവിച്ചു എന്നാണ് പറയുന്നത്. യേശുമ്പുരാനെ ഒരു വട്ടമല്ല കൊല്ലുവാൻ ശ്രമിച്ചത്, പലതവണ പല രീതിയിൽ കൊല്ലുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കർത്താവ് തൻ്റെ കാൽവറിയാഗം അവൻ തന്നെ പദ്ധതി ഇട്ടിരുന്നതിനാൽ അതാ സമയത്തെപ്പറ്റി നമ്മൾ അല്പം താഴെ പഠിക്കും. സമയത്ത് അത് കാൽവറിയിൽ പൂർത്തീകരിക്കാൻ ഉള്ളതുകൊണ്ട്, കാരണം ആ കാൽവറി യാഗത്തിൽ വേറെ പല കാര്യങ്ങളുണ്ട്. പെസഹ അനുഷ്ഠിക്കണം, അപ്പവീഞ്ഞുകളിൽ തൻ്റെ ശരീരവും രക്തവും ആയിട്ട് ശിഷ്യന്മാർക്ക് കൊടുത്ത് വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് എൻ്റെ ഓർമ്മയ്ക്കായി അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ഇപ്രകാരം ചെയ്യുവീനെന്ന് പറഞ്ഞവരെ ഭരമേൽപ്പിക്കണം. എന്നിട്ട് താൻ ഒരിക്കലായിട്ട് തൻ്റെ ശരീരം യാഗമായിട്ട് അർപ്പിക്കണം, എന്നിട്ട് ഉയർത്തെഴുന്നേൽക്കണം, സ്വർഗാരോഹണം ചെയ്യണം. ഇതെല്ലാം സംഭവിക്കേണ്ടത് കാൽവറി യാഗത്തിലൂടെ ആയതുകൊണ്ട് ഈ മറ്റ് കൊല്ലിക്കുവാനുള്ള ഇടപാടുകളിൽ നിന്നെല്ലാം കർത്താവ് തന്നെ രക്ഷപ്പെടുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് അവൻ അവരുടെ ഇടയിൽ കൂടെ എങ്ങനെ അപ്രത്യക്ഷമായി എന്നൊക്കെയാണ്. എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളൊന്ന് ആലോചിക്കണം, ഒരു വലിയ കൂട്ടം ആൾക്കാർ ഒരാളെ പിടിച്ചുകൊണ്ട് മലയുടെ മണ്ടലോട്ട് കൊണ്ടുപോയി തള്ളിയിടാൻ എന്തോ പ്രയാസം, വല്ല പ്രയാസമുണ്ടോ? അവരുടെ ഇടയിൽ കൂടെ എങ്ങനെ മാറാനാണ്? അത് പക്ഷേ കർത്താവ് കൃത്യമായി അത് അവരുടെ ഇടയിൽ നിന്ന് മാറിപ്പോയി എന്ന് തന്നെ സുവിശേഷന്മാർ സാക്ഷീകരിച്ചിട്ടുണ്ട്. ഇവിടെ 7-ാം അധ്യായം. അങ്ങനെ യേശു ഗലീലയിൽ സഞ്ചരിച്ചു. യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അന്വേഷിച്ചതുകൊണ്ട് യഹൂദയിൽ സഞ്ചരിപ്പാൻ അവന് മനസ്സിലായിരുന്നു. അങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കരുത് ആ മരണത്തെ പേടിച്ചിട്ടാണ് എന്ന്. കർത്താവിന് രണ്ട് രീതിയിലുള്ള ശുശ്രൂഷകളുണ്ട്. രഹസ്യമായ ശുശ്രൂഷകളുണ്ട്, പരസ്യമായ ശുശ്രൂഷകളുണ്ട്. ചില കാര്യങ്ങൾ രഹസ്യത്തിലേ ചെയ്യത്തുള്ളൂ, ചില കാര്യങ്ങൾ പരസ്യത്തിലേ ചെയ്യൂ. രഹസ്യമായി അനുഷ്ഠിക്കേണ്ടവ രഹസ്യത്തിൽ തന്നെ, അതിൽ തന്നെ കോർ ഗ്രൂപ്പുകളുണ്ട്, നമുക്കറിയാം അല്ലേ? 12 ശിഷ്യന്മാരിൽ പത്രോസും യാക്കോബും യോഹന്നാനും മാത്രം വെളിപ്പെട്ടിരിക്കുന്ന ചില മർമ്മപ്രധാനമായ രഹസ്യങ്ങളുണ്ട്. താബോർ മലയിൽ, ഗെത്സമനയിൽ, ഇങ്ങനെയുള്ള മർമ്മപ്രധാനമായ ചില രഹസ്യ കേന്ദ്രങ്ങൾ കർത്താവിനുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു രഹസ്യ കൂടാരത്തിലേക്ക് നമുക്ക് എത്തുവാൻ പറ്റുമോ? അതോ ഈ സാധാരണ ഒരു പരസ്യതലത്തിൽ മാത്രമാണോ നമ്മൾ യേശുവിനോട് ചേർന്നിരിക്കുന്നത്? നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മളുടെ രഹസ്യങ്ങളെല്ലാം അറിയുന്നവനാണ് ദൈവം എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായി ബോധവാനായിരിക്കണം. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. എത്രാം സങ്കീർത്തനമാണ്? 139-ാം സങ്കീർത്തനമാണ്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ എല്ലാ നിരൂപണങ്ങളും നിന്റെ മുമ്പാകെ ഇരിക്കുന്നു. എല്ലാം ഹൃദയങ്ങളെ പരിശോധിക്കുന്നവനാണ് ദൈവം. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പല ആത്മീയ വേലയിലും നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം, എല്ലാ കാര്യങ്ങളുമൊന്നും ദൈവഹിതപ്രകാരം നമുക്ക് കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അങ്ങനെ വരരുത്. ചില സമയത്ത് നമ്മുടെ ജഡം നമ്മളെ വല്ലാതെ ചില ലൗകിക കാര്യങ്ങളിലേക്ക് പ്രചോദിപ്പിക്കും. അപ്പോൾ നമ്മൾ ചില പദ്ധതികൾ പിന്നീട് ചെയ്തു കൊള്ളാം, ഇപ്പോൾ ഞാൻ നൊയമ്പെടുക്കുകയാണല്ലോ, ഇപ്പോൾ ഞാൻ നൊയമ്പിലാണ്, നൊയമ്പ് കഴിഞ്ഞിട്ട് അത് ചെയ്യാം. കാരണം നൊയമ്പിൽ അത് ചെയ്താൽ ദൈവം ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നൊയമ്പിൽ ഞാൻ ചെയ്യുന്നില്ല. കുഞ്ഞു കുഞ്ഞു പാപങ്ങളായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് തിന്മകളായിരിക്കും. നമുക്കറിയാം ദൈവത്തിന് അത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് പിന്നീട് അത് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ ഒന്ന് നമ്മളെ തന്നെ ന്യായീകരിച്ച് ക്രമീകരിക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ക്രമീകരിക്കുമ്പോൾ ഇപ്പോൾ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആത്മീയ കൃപ അവിടെ വെച്ചേ നഷ്ടമാകും. അതായത് ഞാൻ ഇപ്പം നോയമ്പെടുക്കുകയാണെന്ന് വിചാരിക്കുക, 50 നോയമ്പ് സമയമാണെന്ന് വിചാരിക്കുക, അല്ല വിചാരിക്കുക. അപ്പോൾ ആ സമയത്ത് ഞാൻ പദ്ധതി ഇടുകയാണ്, എൻ്റെ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനുണ്ട്, പക്ഷേ ഒരു ഒപ്പിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്രോപ്പർട്ടി ഓണർ ഈ ഒപ്പിടാൻ സമ്മതിക്കുന്നില്ല. അതായത് ഒരു ഫ്ലാറ്റാണെന്ന് വിചാരിക്കുക, ഒരു ഫ്ലാറ്റിൻ്റെ ഓണേഴ്സ് അസോസിയേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഫ്ലാറ്റ് ആണെങ്കിലും ആ ഓണേഴ്സ് അസോസിയേഷൻ്റെ ഒരു ഒപ്പൂടുണ്ടെങ്കിലേ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടത്തുള്ളൂ. അപ്പം ഈ ഓണേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചു, എന്തെങ്കിലും അവരുമായിട്ട് കശപിശ ഉണ്ടായി എന്ന് വിചാരിക്കുക നമുക്ക്. അപ്പം അവർ തീരുമാനിച്ചു ഇയാൾക്ക് ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നോയമ്പ് കാലഘട്ടമാണ്, വഴക്കുണ്ടാക്കണ്ട, നോയമ്പ് കഴിഞ്ഞിട്ട് ഞാനൊരു സർട്ടിഫിക്കറ്റ് സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് അവരുടെ ഒപ്പ് ഞാൻ അങ്ങോട്ട് ബാങ്കിൽ കൊടുത്താൽ മതിയല്ലോ എന്ന് ഞാനങ്ങ് വിചാരിക്കുക എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷെ നോയമ്പിലായതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. നോയമ്പ് കഴിഞ്ഞിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊരു പാപം തിന്മ പിന്നെ ചെയ്യാമെന്ന് മുന്നമേ പദ്ധതിയിട്ടാൽ ഇപ്പോൾ നമ്മളായിരിക്കുന്ന ആത്മീയ അവസ്ഥയിൽ പോലും കൃപ നഷ്ടപ്പെടും. കാരണം ദൈവത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ താഴോട്ട് വരുന്നുണ്ട്. നിങ്ങൾ 6-ാം വാക്യം വായിക്കാമോ? 7-ാം അധ്യായം 6-ാം വാക്യം. യേശു അവരോട്, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. ഈ സമയത്തെപ്പറ്റി, ദൈവീക സമയത്തെപ്പറ്റി നമുക്കൊരു ധാരണയുണ്ടായിരിക്കണം. ഈ സമയത്തെപ്പറ്റി ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് പിന്നെ നാളെ എന്നൊക്കെ തോന്നുന്നത്. ദൈവത്തിന് ഇന്ന്, ടുഡേ എന്നൊരൊറ്റ സമയമേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിലെ മസാനാളിനെ പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അത് ഇന്ന് കേട്ടാൽ അത് ഇന്നലെ കേട്ടത് നാളെ കേട്ടതും പോലെയൊക്കെ തന്നെയാണ്. അത് ഇന്നും നാളെയൊക്കെ ദൈവത്തിന് ഇന്ന് തന്നെയാണ്. നമുക്കാണ് ഇന്നലെ, ഇന്ന്, നാളെ. കാരണം വി are in പറയാം. ബാക്കി നിങ്ങൾ ഇനി അതൊക്കെ പറയണം. ഞാൻ ഇച്ചിരൂടെ ഞാൻ പറഞ്ഞില്ലേ, വേദ ശാസ്ത്രപരമായിട്ട് തന്നെ ചിന്തിക്കണം. നമുക്കെന്തുകൊണ്ടാണ് ഇന്ന് പറഞ്ഞേ ഇന്ന് നാളെ എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? We are in time and space. അതായത് നമ്മൾ കാലത്തിനും കാലവും സമയവും ഒന്ന് തന്നെ, കാലത്തിനും മറ്റേതിൻ്റെ വാക്കെന്താണ് സ്പേസ് എന്നുള്ളതിൻ്റെ അതിൻ്റെ, അതായത് we are in time and space. നമ്മൾ സ്പേസിനകത്ത് വന്നതുകൊണ്ടാണ് നമുക്ക് ഇന്നലെ, ഇന്ന്, ഒരു മണിക്കൂർ, ആ 2 മണിക്കൂർ, നാളെ എന്നൊക്കെ തോന്നുന്നത്. ദൈവത്തിന് കാലവും സമയമില്ല. He is beyond time and space. അതുകൊണ്ടാണ് കാലാതീതനായവൻ കാലാധീനനായി എന്ന് പറയുന്നത്. മനസ്സിലായോ? Someone who was beyond time and space came into time and space. അതുകൊണ്ടാണ് കർത്താവിന് ജഡശരീരം എടുക്കേണ്ടി വന്നത്. ആദ്യമേ നിങ്ങൾക്ക് ദഹിക്കാത്ത കാര്യം പറയുന്നതുകൊണ്ട് നിങ്ങളുടെ മുഖഭാവമൊക്കെ മാറുന്നു. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് തന്നെ തിരിച്ചു വരാം. രണ്ടാം വാക്യം, എന്നാൽ യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാൾ അടുത്തിരുന്നു. ഇനി ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ പെരുന്നാളുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. യഹൂദന്മാരുടെ 3 പ്രധാന പെരുന്നാളുകളാണ് പെസഹ പെരുന്നാൾ, കൂടാര പെരുന്നാൾ, പെന്തിക്കോസ്തി പെരുന്നാൾ. ഇനി ഒരു പെരുന്നാൾ കൂടെ അവർ പ്രധാനമായിട്ട് തന്നെ നടത്തും. പക്ഷെ അത് 3 പ്രധാന പെരുന്നാളുകളെ നമ്മൾ പറയാറുള്ളൂ. ശബത്ത് അവരുടെ വലിയൊരു പെരുന്നാളാണ്. അപ്പോൾ ഈ കൂടാര പെരുന്നാളിനെ പറ്റി നമുക്ക് ചെറിയൊരു ധാരണ വേണം. എന്താണ് കൂടാര പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് കൂടാര പെരുന്നാൾ, ഇതിന് മറ്റൊരു രീതിയിൽ പറയുന്നത് ഫീസ്റ്റ് ഓഫ് സൂക്കോത്ത് എന്നാണ്. സൂക്കോത്ത് എന്നാണ് അവർ എബ്രായ ഭാഷയിൽ വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഫീസ്റ്റ് ഓഫ് ബൂത്ത്സ് എന്ന് പറയും. Booths, BOOTH, feast of booths, കൂടാര പെരുന്നാൾ. ഇതെന്താണ് സംഭവം? ആർക്കെങ്കിലും പറയാമോ എന്താണ് കൂടാര പെരുന്നാൾ എന്ന് പറയുന്ന സംഭവം?
ഇസ്രായേൽ മക്കൾ അവരുടെ യാത്രാമധ്യേ പുറപ്പാട് സമയത്ത് പലയിടങ്ങളിൽ കൂടാരമടിച്ച് താമസിച്ചു. അത്രേ നമുക്ക് ധാരണയുള്ളൂ. അത് മാത്രമല്ല കൂടാരപ്പെരുന്നാൾ. ഈ കൂടാരപ്പെരുന്നാളിൻ്റെ പല കാര്യങ്ങളും പല രീതികളും ആചാരങ്ങളും നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ 7-ാമത്തെ അധ്യായത്തിലെ പല കാര്യങ്ങളും പിടികിട്ടത്തുള്ളൂ.